ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ തലയിലെ ഈരും പേനും പോകാനുള്ള ഒരു റെമഡിയാണ് കാണിക്കുന്നത്. നമുക്ക് ഒറ്റ തവണ ചെയ്യുമ്പോൾ തന്നെ എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമുക്കിത് തലയിലെ ഈരും പേനും മാത്രമല്ല താരനും കൂടി പോവും. അതാണ് അതിൻ്റെ ഗുണം. നമ്മൾ തൈര് ചേർക്കണതിന് കൊണ്ട് തന്നെ താരൻ പോകാനും നല്ലതാണ്. ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ തൈരെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ് വേണ്ടത്. കഞ്ഞിവെള്ളമാണ് വേണ്ടത്. അപ്പോൾ ഈ കഞ്ഞിവെള്ളം എടുക്കണ്ട. അപ്പോൾ എൻ്റെ കഞ്ഞിവെള്ളം കുറച്ച് കട്ടയായിപ്പോയി, കുഴപ്പമൊന്നുമില്ല. നമുക്ക് ലൂസായിട്ടുള്ള വേണം നിർബന്ധമൊന്നുമില്ല. കാരണം തലയിൽ പിടിച്ച് നിൽക്കാൻ എപ്പോഴും കുറച്ച് കട്ട പിടിച്ച കഞ്ഞിവെള്ളം തന്നെയാണ് നല്ലത്. ഇത് കണ്ടോ, എൻ്റെ കട്ടിയായിപ്പോയി ഇരുന്നിട്ട്. തലേ ദിവസത്തെ കഞ്ഞിവെള്ളം വേണം നിർബന്ധമില്ല. അപ്പോൾ ദേ നമ്മൾ കഞ്ഞിവെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിപ്പോൾ ഒരുപാട് നല്ലോണം മുടിയുണ്ടെങ്കിൽ ഇത്തിരി കൂടുതൽ തന്നെ വേണ്ടി വരും. അപ്പോൾ അതേ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തലയിൽ തേക്കുന്ന എണ്ണ, നല്ല ഏതെങ്കിലും നമ്മൾ ഏത് എണ്ണയാണോ യൂസ് ചെയ്യുന്നത് അത് കുറച്ചങ്ങ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കും. ഒരുപാട് ഒഴിക്കരുത്, എല്ലാം കൂടി വെള്ളം അത് അങ്ങനെ ഒരുപാടായി പോകരുത്. എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കണ്ടേ. ഇനി ഒരേ ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി വേണം. ഇത് തലയിലെ ഈര് പേൻ എല്ലാം പോകാൻ നല്ലതാണ്. പിന്നെ മുടിക്ക് ഡാമേജ് ഒന്നുമില്ല. കഞ്ഞിവെള്ളം മുടിക്ക് നല്ലതാണ്, കാപ്പിപ്പൊടി മുടിക്ക് നല്ലതാണ്, വെളിച്ചെണ്ണ നല്ലതാണ്. ഇനിയിപ്പോൾ നമ്മൾ ചേർക്കാൻ പോകുന്നത് കോഫി പൗഡറാണ് കേട്ടോ ചേർക്കാൻ പോകുന്നത്. കോഫി പൗഡർ മുടി കറക്കാനും മുടിക്കൊക്കെ വളരെ നല്ലതാണ് കോഫി പൗഡർ. അപ്പോൾ അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതേ കോഫി പൗഡർ എടുത്തിട്ടുണ്ട്. അത് ഞാനിപ്പോൾ അതേ ഒരു സ്പൂണോളം ചേർത്തിട്ടുണ്ട്. നമുക്കിതെല്ലാം ഒന്ന് മിക്സ് ആക്കാം. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇത് ചെയ്ത് നോക്കണം, നല്ല റിസൾട്ടാണത്. ഇത് ഉണ്ടാക്കിയ ശേഷം ഈ ഒരു മിശ്രിതം നമ്മൾ തലയിൽ പിടിപ്പിക്കുക. ഒരു മണിക്കൂറിന് ശേഷം ഷാമ്പോ സോപ്പോ എന്തെങ്കിലും ഇട്ടിട്ട് കഴുകിക്കളയുക കേട്ടോ. എന്നിട്ടൊന്ന് ചീവിക്കോളൂ, പേനെല്ലാം ചത്ത് വീണാണ്. ഇതിപ്പോൾ കഞ്ഞിവെള്ളം ഞാൻ കട്ടയായി ചേർത്തുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. നമ്മൾ കുറച്ച് ലൂസായിട്ടുള്ള കഞ്ഞിവെള്ളം ചേർത്തിരുന്നെങ്കിൽ കുറച്ച് ലൂസായിട്ട് നമ്മുടെ ഈ മിക്സ് കിട്ടിയേനെ. ഓക്കെ, ഇതിപ്പോൾ തലയിൽ തേക്കാൻ പറ്റിയ പരുവമാണ്. ഇതെടുത്തിട്ട് നമ്മൾ തലയിൽ, തലയോട്ടിയിൽ, ചെവിയുടെ പുറകിൽ, തലയുടെ മുടിയഴകളിൽ, മുടിയുടെ എൻഡിൽ, നമ്മുടെ തലയോട്ടിയിൽ എല്ലാവിടെയും തേക്കണം. കാരണം മുടി കൊഴിച്ചിൽ മുടിയിലെ എല്ലാ ഭാഗത്തും നിൽക്കും. പിന്നെ മുടി കൊഴിച്ചിലൊക്കെ പോകാൻ നല്ലതാണ് തൈരും അതുപോലെ തന്നെ കഞ്ഞിവെള്ളം ചേർക്കുന്നതുകൊണ്ട്, വെളിച്ചെണ്ണ ഉള്ളതുകൊണ്ട്, കോഫി പൗഡർ ഉള്ളതുകൊണ്ട്. പിന്നെ തലയോട്ടിയിലെ താരനൊക്കെ പോകണമെങ്കിലും മറ്റേ ഈരൊക്കെ ആണെങ്കിൽ തലയോട്ടിയിൽ പറ്റി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ മുടിയിഴകളിൽ, അപ്പോൾ അതൊക്കെ വിട്ടി പോകണമെങ്കിൽ തലയിലും തലയോട്ടിയിലും ചെവിയുടെ പുറകിലൊക്കെ നന്നായിട്ട് തേച്ച് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ട് ഒരു മണിക്കൂറിന് കഴുകിയ ശേഷം, ഒരു മണിക്കൂർ കഴിഞ്ഞ ശേഷം കഴുകിയെടുക്കുക കേട്ടോ. നല്ല ഇത് കാണാൻ പറ്റും, ഈരും പേനൊക്കെ ചത്തുപോകും. എന്നിട്ട് നമ്മളൊന്ന് വാരുക, നന്നായിട്ട് ഒന്ന് വാരിയെടുക്കാം. നല്ലോണം തല ഒന്ന് കുളിച്ച് തോർത്തിയ ശേഷം ആ നനവിൽ തന്നെ നമ്മൾ ഒരു മൈൽഡായിട്ടുള്ള നനവിൽ തന്നെ നമ്മൾ ചീവാനായിട്ട് ശ്രമിക്കണം. അപ്പോഴാണ് അത് കംപ്ലീറ്റ് ആയിട്ട് ആ ഇത് നമുക്ക് ചീവുമ്പോൾ അത് ചത്ത് കിടക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ചെയ്ത് നോക്കുക, നല്ല റിസൾട്ടുള്ളൊരു സംഭവമാണ്. നമുക്ക് മുടിക്ക് പ്രത്യേകിച്ച് ഡാമേജുകളൊന്നുമില്ല. ചിലവർക്ക് ചില സാധനങ്ങളൊക്കെ തേക്കുമ്പോൾ മുടിക്ക് ഭയങ്കര ഡാമേജ് വരും. പക്ഷേ ഈ 4 ഇൻഗ്രീഡിയൻസ് നമുക്ക് മുടിക്കൊരു ഡാമേജ് വരുത്താത്ത സംഭവമാണ്. അപ്പോൾ ചെയ്ത് നോക്കണേ. Thank you.